ഹരേ ബ്രഹ്മാർപ്പണമസ്തു. എല്ലാ സജ്ജനങ്ങളും സുഖമായിട്ടിരിക്കണമോ എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഇന്ന് അത് ഈ പ്രാധാന്യമായിട്ടുള്ള ഒരു ക്രിയാവിഭാഗത്തെക്കുറിച്ചാണ് പ്രതിപാദ്യം. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ പല വിധത്തിലുള്ള ഉപാസനകൾ, മന്ത്രജപങ്ങൾ ഒക്കെ അനുഷ്ഠിക്കുന്നവരാണ്. പക്ഷേ ഇവയിലൊന്നും നമുക്ക് വേണ്ടത്ര പ്രത്യേകതകൾ ഒന്നും വന്നു ചേർന്നിട്ടില്ല. തന്നെയല്ല, സമയം പോകുന്നത് മാത്രം മിച്ചം എന്ന് നിങ്ങൾക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ സംശയമില്ല, അത് നമ്മളുടെ ആചാര രീതികൾക്കനുസൃതമായിട്ട് എന്തെങ്കിലും തടസ്സം അല്ലെങ്കിൽ ദേവതാപ്രീതി, നമ്മൾ ചെയ്യുന്ന കർമ്മം അത്ര പൂർണ്ണതയിലല്ല എന്നുള്ളത് കൊണ്ടാകാം, അല്ലെങ്കിൽ ജന്മാന്തരങ്ങളിലുള്ള പാപദോഷങ്ങൾ, പിതൃദോഷങ്ങൾ ഇവയൊക്കെ മൂലമാകാം. പക്ഷേ ഇതിനെയൊന്നും ബാധിക്കാത്തൊരു ഘടകം ഇന്ന് നമ്മൾ വളരെയധികം ലഘുവായിട്ട് തന്നെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. ജീവിതഭാവത്തിൽ ഒട്ടേറെ വ്യതിയാനങ്ങളെ വരുത്തണ ഒരു വലിയ കർമ്മനിധാനമാണിത്. ശ്രദ്ധയോടുകൂടി അനുഷ്ഠിച്ചാൽ യാതൊരു സംശയവുമില്ല, ദൃഷ്ടി കൊണ്ട് നമ്മൾ നോക്കുന്ന വ്യക്തി നമ്മൾക്ക് അഭികാമ്യനായിട്ട് നിൽക്കും. നമ്മൾ ആഗ്രഹിക്കുന്ന സാധനം നമ്മളിലേക്ക് വന്നു ചേരും. അത്ര പവർഫുൾ ഒരു ക്രിയാവിഭാഗമാണ്. അന്നേരം ഈ ക്രിയാവിഭാഗത്തിന് നമ്മൾ ആചരിക്കേണ്ടുന്ന വിധാനം എന്ന് പറയുമ്പോൾ ഇതിന് വേണ്ടുന്ന ദ്രവ്യങ്ങളെ നമുക്ക് ആദ്യം മനസ്സിലാക്കി തരാം. കുറച്ച് നെയ്യും ഒരു മൺചിരാതും മറ്റാരുടെയും ശല്യമില്ലാത്ത ഒരു സ്ഥാനവും, ഒരു മുറി ആയിക്കോട്ടെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സ്ഥലം, ഇത്രയുമാണ് നമുക്ക് വേണ്ടുന്നത്. ഇനി ഇത് രാത്രിയിലാണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും ഉത്തമമായിരിക്കും. ഇവിടെ ജപങ്ങളില്ല. ഇവിടെ ജപം ഒന്ന് മാത്രമേ ഉള്ളൂ, പ്രണവം, ഓംകാരമാകുന്ന മന്ത്രം മാത്രമേ ഉള്ളൂ. മൺചിരാതിനകത്ത് നെയ്യ് നിറച്ച് അത് കെട്ടുപോകാത്ത രീതിയിൽ അത് കൊളുത്തി നമ്മൾക്കൊരടി മുന്നിലായിട്ട് വയ്ക്കുക.
എന്നിട്ട് നേരെ ഒരടി പിന്നിലായിട്ട് നമ്മൾ ഉപവിഷ്ടനാകുക. നടു നിവർന്ന് ശ്രദ്ധയോടുകൂടി ഒരു 10 മിനിറ്റ് നിമിഷം അങ്ങട് നമ്മൾ നോക്കിയിരിക്കുക. ആ ദീപത്തിൽ മാത്രമായിരിക്കണം ശ്രദ്ധ. ഓരോ നിമിഷവും 10 മിനിറ്റ് എന്ന് പറഞ്ഞു, നിമിഷമൊന്നും പറഞ്ഞു. ഓരോ നിമിഷവും നമ്മൾ ഇമ വെട്ടാതെ, അവിടെയാണ് പ്രാതിനിധ്യം. ആദ്യം വളരെ പ്രയാസകരമായിരിക്കും. ഇമ വെട്ടാതെ ആ ദീപത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കണം. വെറുതെ നോക്കിക്കൊണ്ടിരിക്കണമെന്നില്ല. ഓം എന്ന മന്ത്രവും കൂടി അങ്ങോട്ട് പറഞ്ഞോളൂ. അത് മനസ്സുകൊണ്ട്, ആരും കേൾക്കണമെന്നില്ല, ഇനി അത് ജപിക്കണമെന്നും ഇല്ല. ആദ്യത്തെ ദിവസം ഒരു 10 നിമിഷം മതി. രണ്ടാമത്തെ ദിവസം ഒരു 20 നിമിഷമാക്കണം. കണ്ണിനിച്ചിരി അല്ലെ നയനങ്ങൾക്ക് ഇച്ചിരി വേദനയോ അതല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ നമുക്ക് വന്നു ചേരാം. സൂക്ഷ്മമായിട്ടില്ലേ നമ്മളാ മറ്റ് ചിന്തകളൊന്നും വരാതിരിക്കാൻ കഴിവതും ശ്രമിക്കുക. പെട്ടെന്നൊന്നും അത് സാധ്യമാകുകയില്ല. എന്നാലും ഒരു 3-4-5 ദിവസത്തിനകം നമുക്ക് സാധിച്ചെടുക്കുവാൻ സാധിക്കും. ഇതിനുള്ള വിശേഷണം എന്ന് പറയുന്നത് നമ്മുടെ ആചാര്യ ശ്രേഷ്ഠന്മാർ ത്രാടകം എന്ന് പറയും. ദൃഷ്ടിയാൽ ഒരു വസ്തുവിനെ ചലിപ്പിക്കുക. നമ്മൾ നോക്കണ വസ്തു ചലിച്ചിരിക്കും, അല്ലെ ദ്രവ്യം ചലിച്ചിരിക്കും, യാതൊരു സംശയമില്ല. പക്ഷെ അത് സിദ്ധിദായകമാകണം. ആ സിദ്ധിദായകമാകണമെങ്കിൽ സൂക്ഷ്മമായിട്ടുള്ള ദർശനം അത് അനുദിനം അങ്ങോട്ട് തുടരുക. ഏകദേശം ഒരു 5, 6, 7 ദിവസം കഴിയുമ്പോഴത്തേന് അഭികാമ്യമായിട്ടുള്ള ഒരു തേജസ് നമ്മളിലേക്ക് വന്നു ചേരും. സംശയമൊന്നുമില്ല, നമുക്ക് തന്നെ അനുഭവവേദ്യമാകും. ആ സമയത്ത് നമ്മളെന്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മളിലേക്ക് പെട്ടെന്ന് ആകർഷണീയമാകും. ഇത് അനേക ദിനഭാവങ്ങളിൽ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ വളരെയധികം പ്രയോജനകരമായിട്ടുള്ള കർമ്മതലങ്ങളിലൂടെ നമുക്ക് ഉയരുവാൻ സാധിക്കും. ദുരുപയോഗമായി ഇതനുഷ്ഠിക്കരുത്. പ്രത്യാഘാതങ്ങൾ ഒട്ടേറെ അനുഭവിക്കേണ്ടതായിട്ട് വന്നു ചേരും. അന്നേരം ശ്രദ്ധയോടുകൂടി ചമ്രം പടിഞ്ഞിരുന്ന് മനസ്സേകാഗ്രമാക്കി ദീപത്തിലേക്ക് മറ്റെല്ലാ ചിന്തനങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞ് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 നിമിഷം ഇതിലേതെങ്കിലും നിത്യം അങ്ങോട്ട് ചെയ്തു നോക്കൂ. പെട്ടെന്നൊന്നും സ്വായത്തകമാകുകയില്ല. പക്ഷേങ്കിൽ കുറച്ച് നാൾ ചെയ്ത് കഴിയുമ്പോൾ അതിൽ നിന്നുള്ള ഗുണം നമ്മൾക്ക് അനുഭവവേദ്യമാകും. ഈ ആത്മാ ദൃഢനിശ്ചയം, ആത്മാവിനെ ദൃഢനിശ്ചയത്തിലാക്കി കഴിഞ്ഞാൽ സംശയമില്ല, നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ കൈകളിൽ ഭദ്രമായി വന്നു ചേരും. ശ്രദ്ധയോടുകൂടി അനുഷ്ഠിച്ചു നോക്കൂ. ഒട്ടേറെ സജ്ജനങ്ങൾക്ക് ഫലപ്രാപ്തി വന്ന വളരെയധികം ധന്യമായിട്ടുള്ള ഒരു സിദ്ധിവൈഭവമാണ് ത്രാടകം എന്ന് പറയുക. ദുരുപയോഗമായിട്ട് അനുഷ്ഠിക്കരുത്. സൽക്കർമാദി കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് അനുഷ്ഠിച്ചുകൊള്ളൂ. ഗ്ലാസ്, കുപ്പികൾ, ഇതൊക്കെ നമ്മൾ വിചാരിക്കുന്നത് പോലെ ചലിക്കണ ഭാവത്തിലേക്ക് വരുത്തുവാനുള്ള ഒരു ദൃഷ്ടിയുടെ ഊർജമുണ്ട്. അതിനെ നമുക്ക് കൊണ്ടുവരുവാനായിട്ടുള്ള ഏറ്റവും ലഘുവായിട്ടുള്ള ഒരു മാർഗമാണ്. പക്ഷെ മനസ്സ് അത്രയധികം ദൃഢമാകണം. എന്ത് കർമ്മം അനുഷ്ഠിച്ചാലും മനസ്സിനാ. മനസ്സുണ്ടെങ്കിലേ എല്ലാം കൃത്യമായിട്ടുള്ള അളവിൽ ചെന്ന് ചേരൂ. മനസ്സില്ല എന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ടുള്ള അളവിൽ ചെന്ന് ചേരുകയില്ല എന്ന ദൃഷ്ടി സൂക്ഷ്മമായി ആ ദീപത്തിലേക്ക്, പ്രകാശിച്ചിരിക്കണ ദീപത്തിലേക്ക് അങ്ങനെ ഏകദേശം ഏകാഗ്രമായിട്ടുള്ള മനസ്സോടുകൂടി 10 നിമിഷമോ 10 മിനിറ്റോ അല്ലെങ്കിൽ 5 നിമിഷമോ 5 മിനിറ്റോ ആദ്യം തുടങ്ങുമ്പോൾ കുറേശ്ശെ തുടങ്ങിയാൽ മതി. ധൃതി വെക്കണ്ട. പയ്യെ തിന്നാൽ പനയും തിന്നാം എന്നല്ലേ പ്രമാണം. പെതുക്കനെ അങ്ങോട്ട് തുടങ്ങാം.
ഈ ഒരു വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂട്ടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. ത്രാടകത്തെക്കുറിച്ച് മനസ്സിലാക്കിയവർ ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കുക. പ്രണവാകാരമാണ് മനസ്സിൽ ഉളവാകേണ്ടുന്നത്. ചൈതന്യപൂരിതമായിട്ടുള്ള ഭാവത്തിലത് അനുഷ്ഠിക്കുവാനുള്ള ഒരു മനസ്സുളവാകുക. ആത്മീയ ചൈതന്യയാത്രയിൽ ഇതേപോലെയുള്ള ഒട്ടേറെ നുറുങ്ങുകൾ നമ്മുടെ ശാസ്ത്രം പുരോഗമന പാതയിലേക്ക് കൊണ്ടെത്തിച്ച ഋഷീശ്വരന്മാർ പകർന്നു നൽകിയിട്ടുണ്ട്. അങ്ങനെ പകർന്നു നൽകിയിരിക്കുന്ന അറിവുകൾ നമുക്ക് യഥേഷ്ടമായിട്ടുള്ള നല്ല സത്കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ദുഷിച്ച കർമ്മങ്ങൾക്കായിട്ട് ഇതിനെ പ്രാപ്യമാക്കരുത്. അന്നേരം ഇത് ഏവർക്കും ഇഷ്ടമായി മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യുക. വിലയേറിയ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അന്നേരം മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.